ഞായറാഴ്ച റഷ്യ യുക്രൈൻ തലസ്ഥാനത്തും രാജ്യത്തുടനീളമുള്ള മറ്റ് നഗരങ്ങളിലും 600ഓളം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തി. മണിക്കൂറുകൾ നീണ്ട ആക്രമണത്തിൽ കീവിൽ കുറഞ്ഞത് 4 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ പറയുന്നു. 70ഓളം പേർക്ക് പരിക്കേറ്റതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടിലെ സൂചന. കൊല്ലപ്പെട്ടവരിൽ 12 വയസ്സുള്ള പെൺകുട്ടിയും കീവിലെ കാർഡിയോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു നഴ്സും രോഗിയും ഉൾപ്പെട്ടു എന്നതാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിന് റഷ്യ 600ഓളം ഡ്രോണുകൾ, ഡസൻ കണക്കിന് മിസൈലുകൾ ഉപയോഗിച്ചിരുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. യുക്രൈനിലെ 7 സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു ആക്രമണം. ഈ അടുത്ത മാസങ്ങൾക്കിടയിലുണ്ടായ വലിയ ആക്രമണമാണ് ഇത്. അതേസമയം റഷ്യയ്ക്ക് തിരിച്ചടി നൽകുമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. റഷ്യയ്ക്ക് കൊലപാതകവും ആക്രമണവും തുടരാനാണ് ആഗ്രഹമെന്നും ഈ നീചമായ ആക്രമണം കാണിക്കുന്നത് അതാണ് എന്നും സെലൻസ്കി പറഞ്ഞു. ഓട്ടോമൊബൈൽ, റബ്ബർ ഫാക്ടറി, അപ്പാർട്ട്മെന്റുകൾ എന്നിവ ആക്രമിക്കപ്പെട്ടു. ഈ ആക്രമണത്തിൽ യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നും ശക്തമായ പ്രതികരണം വരുമെന്നാണ് താൻ പ്രതീക്ഷിക്കുന്നത് എന്ന് സെലൻസ്കി പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി നടക്കുന്ന അവസാന ആഴ്ചയാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. റഷ്യ എങ്ങനെയാണ് ഇവരുടെ നിലപാട് പ്രഖ്യാപിക്കുന്നത് എന്നും സെലൻസ്കി ചോദിച്ചു. അതേസമയം ആക്രമണത്തിൽ രാജ്യത്തിലുടനീളം 100ഓളം സിവിലിയൻ കേന്ദ്രങ്ങൾ തകർത്തുവെന്ന് പ്രതിരോധ മന്ത്രി ഇഗോർ ക്ലിമെങ്കോ പറഞ്ഞു. യുക്രൈന്റെ സായുധ സേനയെ സഹായിക്കുന്ന സൈനിക സൗകര്യങ്ങളെയും മറ്റുമാണ് തങ്ങൾ ലക്ഷ്യം വെച്ചത് എന്നാണ് റഷ്യ പറയുന്നത്. സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടയുടൻ തന്നെ യുക്രൈനിലെ എയർ അലേർട്ട് ആപ്പ് മുന്നറിയിപ്പ് എല്ലാവരോടും സുരക്ഷിതരായി ഇരിക്കണമെന്നും ഷെൽട്ടറുകളിൽ ഇരിക്കാനുള്ള മുന്നറിയിപ്പും നൽകിയിരുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ ദിവസം യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ സെലൻസ്കി ആഗോള പിന്തുണ അഭ്യർത്ഥിച്ചിരുന്നു. റഷ്യയുടെ ആക്രമണം യുക്രൈനിൽ മാത്രം ഒതുങ്ങില്ല എന്ന് പറഞ്ഞ സെലൻസ്കി റഷ്യ ഇപ്പോൾ തടഞ്ഞില്ല എങ്കിൽ കൂടുതലിടത്തേക്ക് അധിനിവേശം പടരുമെന്ന മുന്നറിയിപ്പും നൽകി. യുക്രൈനിൽ വെടിനിർത്തൽ സാധ്യമാകാത്തത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സമ്മതിക്കാത്തതുകൊണ്ടാണ് എന്നും സെലൻസ്കി പറഞ്ഞിരുന്നു. ശനിയാഴ്ച രാത്രി 8:30 ആരംഭിച്ച ആക്രമണം ഞായറാഴ്ച രാവിലെ വരെ തുടർന്നതായി യുക്രൈൻ വ്യോമസേന അറിയിച്ചു. ആക്രമണത്തിൽ ഏകദേശം 600 ഡ്രോണുകളും 48 മിസൈലുകളും വിക്ഷേപിച്ചതായും 5 മിസൈലുകളും 31 ഡ്രോണുകളും വ്യോമ പ്രതിരോധത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറിയതായും യുക്രൈനിയൻ വ്യോമ പ്രതിരോധ പ്രസ്താവനയിൽ പറയുന്നു. ഞായറാഴ്ചത്തെ ആക്രമണത്തിന്റെ പ്രാഥമിക ലക്ഷ്യം തലസ്ഥാനമായ കൈവ് ആയിരുന്നുവെന്നും മരിച്ചവരിൽ 12 വയസ്സുള്ള ഒരു പെൺകുട്ടിയും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. യുക്രൈനിലെ കാർഡിയോളജി ഇൻസ്റ്റിറ്റ്യൂട്ട്, ഒരു ടയർ നിർമ്മാണ പ്ലാന്റ്, വീടുകൾ, അപ്പാർട്ട്മെന്റുകൾ, കെട്ടിടങ്ങൾ എന്നിവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആക്രമണത്തിൽ പോളിഷ് എംബസിക്കും യൂറോപ്യൻ യൂണിയൻ പ്രതിനിധി സംഘത്തിന്റെ കെട്ടിടത്തിനും കേടുപാടുകൾ സംഭവിച്ചതായി പോളിഷ് യൂറോപ്യൻ യൂണിയൻ ഉദ്യോഗസ്ഥരും അറിയിച്ചിട്ടുണ്ട്.